ഇപ്പോൾ സി പി ഐ എം നേതാവ് E P Jayarajan B L O വിഷയത്തിൽ പ്രതികരിക്കുകയാണ്.
കുടുംബത്തിൻ്റെ മരണപ്പെട്ടു പോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അതിലേക്ക്.
ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ? നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോടോ? എന്ത് കലക്ടർ കലക്ടർ കലക്ടറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമായിരിക്കും. അതല്ല ഇവിടെ പ്രശ്നം. കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? നിങ്ങളെന്തിനാ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ആ ഏറ്റുകുടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരമൊരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരവേല നടത്താൻ പാടുണ്ടോ? അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്, അത് യു ഡി എഫിൻ്റെ സംസ്കാരമാണ്.
ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇത് തന്നെയാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവും ഇതേ ആരോപണം തന്നെയാണ് ഉയർത്തുന്നത്.
പ്രതിപക്ഷ നേതാവ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയുന്നതല്ലേ പ്രതിപക്ഷ നേതാവ് പറയുക? അയാൾ ഇവിടെ വന്നിട്ടാണോ? ഞാനിപ്പോൾ അവിടെ പോകുന്നുണ്ട്, ഏറ്റുകൊടുക്കുക. ആ ആ മരണപ്പെട്ട ജീവനക്കാരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ വി ഡി സതീശൻ ഇതറിയുമോ? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നല്ലേ? ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം വി ഡി സതീശനോട് പറയും, കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും, നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും. അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അധപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം. ആ ദുരന്തം കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസിന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അദ്ദേഹത്തെ കളക്ടർ കൊടുത്ത റിപ്പോർട്ട് അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാതെ കൊടുത്തതാണ് എന്നാണോ അദ്ദേഹം പറഞ്ഞത്? എസ് I R സംബന്ധമേ അല്ല എന്നാണ്.
കലക്ടറുടെ കാര്യത്തിലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കലക്ടറുടെ ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലവെച്ചുകൊണ്ടാണ്. ഞാൻ പറയുന്നത് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അവിടുത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടും വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടും പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അല്ല ജനറേറ്റ് കലക്ടർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.